ഹലോ ഗായ്സ്, മാങ്കാവിലെ ബ്ലോക്കൊക്കെ താണ്ടി ഞാൻ വശം ചായ കുടിക്കാൻ പോവാണ് ഗായ്സ്. അവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അവിടെ പോലീസൊക്കെ നിന്നിട്ട് കണ്ടോ വണ്ടിയൊക്കെ അവിടെ കൂടെ കയറ്റി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആ ബ്ലോക്കൊക്കെ താണ്ടി ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ സ്കൂൾ കോളേജിലത്തെ ഓർമ്മകളൊക്കെ കൈവിറക്കി ഞങ്ങൾ ഫസ്റ്റ് കടയിൽ പോയി. അവിടെ അറ്റംപ്റ്റ് ഫ്ലോപ്പായി, അവിടെ കട തുറന്നിട്ടില്ല ഗായ്സ്. ഞങ്ങൾ നേരെ ഞങ്ങൾ നടന്ന് നടന്ന് പിച്ചം പിടിച്ചിട്ട് ഞങ്ങൾ എന്താട്ടി ഒരു കടയിൽ പോയി. അവിടുത്തെ ഇപ്പോൾ അവിടെ കറണ്ടൊന്നും കാണില്ല, മേ ബി കറണ്ടില്ലാണ്ടിട്ടായിരിക്കാം, എന്താണെന്നറിയില്ല. ഞങ്ങൾ അവിടെ പോയില്ല, നേരെ പോയിട്ട് ചായവല പോയി. ചായവല പോയിട്ടൊരു ബൂസ്റ്റ് കുടിച്ചിട്ടോ. ചായവലൊക്കെ ഇങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ നടന്ന് നടന്ന് കയറുകയാണ് ഗൈസ്. അവിടെ കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പെണ്ണുങ്ങൾ അശൊക്കെ വായ നോക്കുന്നുണ്ടായിരുന്നു. ചായവല ചായവല എത്തി ഗൈസ്. മാങ്കാവിലെ പുതിയ ഷോപ്പായിട്ട് ചായവല. അവിടെ പോയിട്ടൊരു ബൂസ്റ്റൊക്കെ പറഞ്ഞ് ബൂസ്റ്റ് നല്ല മധുരം ഇട്ടായിരുന്നു. എനിക്ക് ബൂസ്റ്റ് ഇഷ്ടമായില്ല. മധുരം ഇനി അടുത്ത പ്രാവശ്യം മുമ്പുള്ള ഈ വീഡിയോ കാണുന്ന ചായ വലക്കാരോട് എനിക്ക് പറയാനുള്ളത്, ബൂസ്റ്റിൽ ഇത്ര മധുരം ഇടരുത്, ബൂസ്റ്റ് കൊള്ളാവുന്നുണ്ട്. അങ്ങനെ ഞാൻ ബൂസ്റ്റ് മന്ദം മന്ദം കുടിക്കുകയാണ് ഗായ്സ്. പുറത്തല്ല മഴ ഒക്കെ ഉണ്ട്. മഴയൊക്കെ കണ്ടിട്ട് ചായയൊക്കെ കുടിക്കട്ടോ. ചായ ഇല്ല, ബൂസ്റ്റൊക്കെ കുടിക്കുക. പിന്നെ അവിടെ കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു, കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നോക്കിയിരുന്ന് ഞങ്ങൾ ബൂസ്റ്റ് കുടിച്ചു. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ മാങ്കാവ് പാലം, മാങ്കാവ് പാലം ബസ്സിൽ അങ്ങനെ പറയാം, മാങ്കാവ് പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചേട്ടൻ അവിടെ ഇരുന്നിട്ട് മീൻ മീൻ ചൂണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഞങ്ങൾ വീണ്ടും മന്ദം മന്ദം നടന്നു ഞങ്ങളുടെ സ്വന്തം മാങ്കാവിൻ്റെ ഈനാച്ചി. ഞങ്ങൾ ഈനാച്ചി എന്ന് പറയും, ശരിക്കും പ്രൊണൗൺസിയേഷൻ എൻചായി. അവിടെ പോയിട്ടൊരു ഞങ്ങളെ മാസ്റ്റർ സാധനം എന്താണ് എന്താണ് അച്ചി നമ്മളെ മാസ്റ്റർ സാധനം, ആ ഫ്രഞ്ച് ഫ്രൈസ് ഞങ്ങൾ ഓർഡർ ചെയ്തു.
ഫ്രഞ്ച് ഫ്രൈസ്.
ആ ഫ്രഞ്ച് ഫ്രൈസിന് വെറും എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ആദ്യം കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കുറച്ച് തുടങ്ങി കേട്ടോ. അങ്ങനെ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് കാശി തിന്നണണ്ടില്ലേ, അത് തിന്ന് ഞങ്ങൾ നേരെ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നു ഗായ്സ്. ഒരു മഴയുള്ള ദിവസമാണിന്ന്.